ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം പപ്പടവും മെഴുകുതിരിയും വെച്ചിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മെഴുകുതിരിയുടെ ടിപ്പ് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് കിച്ചണിൽ ഉപയോഗിക്കാത്ത ഞാൻ ചോപ്പർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ടൊന്ന് ഒരു കഷ്ണം മെഴുകുതിരി മാത്രം മതി കേട്ടോ, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ എലിയെ തിരുത്താനുള്ള രണ്ട് കിടിലൻ ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന രണ്ട് അടിപൊളി ടിപ്പാണ്. ഇത് ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ആദ്യം അതിനായിട്ട് ഞാൻ മെഴുകുതിരി കൊണ്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ ഒന്ന് ചീവിയെടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത സാധനം വെച്ചിട്ട് വേണം ഇതുപോലെ ആക്കിയെടുക്കാൻ. അപ്പം നല്ല രീതിയിൽ നല്ല പൊടി പൊടി പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എലിയുടെ ഉള്ളിലത് പെട്ടെന്ന് പോയിക്കോളും. അപ്പം നമുക്കത് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ മണം കിട്ടിയത് വരാൻ വേണ്ടിയിട്ടാണ് ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഏത് പരിസരത്ത് വന്നാലും അത് ഇത് വന്ന് കഴിച്ചിട്ട് പോകും. നമുക്കത് വേസ്റ്റാകാതെ തന്നെ നമുക്കതത്ര ഫുള്ളത് എലി അതിനകത്തോട്ടാക്കിക്കോളും. പിന്നെ അതിനായിട്ട് വേണ്ടത് 2 പാരസെറ്റാമോൾ ഗുളികയാണ്. അപ്പോൾ ഡോളോ ഒക്കെ ആണെങ്കിൽ ഒന്ന് മതി. ഇതിപ്പോൾ പാരസെറ്റാമോൾ ഗുളികയാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്കിതേപോലെ ഒന്ന് പൊടിച്ചിടാം. അപ്പം എന്തായാലും ഇത് കഴിച്ച റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. വീട്ടിൽ എലിശല്യം കൂടുതലുള്ളവരിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ 2 പാരസെറ്റാമോൾ ഗുളിക നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മെഴുകുതിരിയും പാരസെറ്റാമോളും അതിന് രണ്ടും പറ്റാത്ത സാധനങ്ങളാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ മണം വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ശർക്കര ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു സ്പൂൺ ചോറുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് പഴയതാണേലും മതി. ചോറും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ഇത് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഒന്നുകൂടി നല്ലത് നമുക്കത് ചോറും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അത് വന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ ചോറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അത് ഒന്നോ രണ്ടോ മൂന്നോ ബോളുകളാക്കിയാൽ മതി. നമുക്ക് ഒരൊറ്റ ബോൾ കഴിക്കുമ്പോഴത്തേന് തന്നെ അത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് കഴിച്ചോളും. അപ്പം ദാണ്ടെ ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സാക്കുക. ആ ശർക്കരയും അതേപോലെ തന്നെ ഗുളികയും മെഴുകുതിരിയും. മെഴുകുതിരിയൊക്കെ അതിൻ്റെ വയറ്റിൽ പോയാൽ കംപ്ലൈൻ്റ് ആവും, വേറെ കംപ്ലൈൻ്റ് ആവും. പിന്നെ അത് ഈ പരിസരം വിട്ടങ്ങ് പൊയ്ക്കോളും കേട്ടോ. അത് വാണം വിട്ടാണ് ഓടിക്കോളും. പിന്നെ അത് ഈ ഭാഗത്തോട്ട് വരുത്തതുമില്ല, ചത്തുപോകും. പ്രത്യേകിച്ച് പാരസെറ്റാമോൾ ഗുളികയും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് അത് ചത്തുപോകും. പിന്നെ മെഴുകുതിരിയും കൂടെ ആകുമ്പോൾ അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഇതേപോലെ 3 ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നല്ലൊരു എഫക്റ്റാണിത്. അപ്പോൾ അതുകൊണ്ട് 3 ഉരുളകളാക്കി പെട്ടെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. ഇനി ഞാൻ പപ്പടം വെച്ചിട്ടുള്ള ഒരു ടിപ്പും കൂടെ കാണിക്കാം. ഇത് രണ്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, എന്തായാലും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് ഒരു പപ്പടം മാത്രം മതി. അത് പൊരിച്ചതാണേലും കുഴപ്പമില്ല കേട്ടോ. പച്ച പപ്പടമാണ് ഇപ്പം ഞാനത് എടുക്കുന്നത്. അപ്പോൾ പപ്പടം അതിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അതിൻ്റെ ആ ഒരു മണം അടിച്ചിട്ട് അത് കഴിച്ചോളും, കഴിക്കാതിരിക്കില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇതുപോലെ ചെറുതാക്കി കീറിയെടുക്കാം. ഇനി ഇതിനകത്തും ഇതേപോലെ തന്നെ 2 പാരസെറ്റാമോൾ ഗുളിക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ അളവിൽ ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറും പപ്പടവും കൂടെ നല്ല രീതിയിൽ അതങ്ങ് മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോറിട്ട് കൊടുത്തത്. അപ്പോൾ 2 ഗുളിക അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് എടുക്കുന്നില്ല. ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ശർക്കര ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ചോറും അതേപോലെ തന്നെ പാരസെറ്റാമോൾ മിക്സ് ആക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് കെമിക്കലൊക്കെ മേടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പം തന്നെ വീട്ടിലുള്ള മൃഗങ്ങളാണേലും എല്ലാം നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് തന്നെ ഇപ്പം നമ്മൾ രാത്രിയേ വെച്ച് കൊടുക്കാവുള്ളൂ. കാരണം വെള്ളം ഒട്ടും ഇല്ലാത്ത സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാൻ. പറ്റുള്ളൂ. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ട് പോയാൽ അതിൻ്റെ ആ എഫക്റ്റ് അങ്ങ് പോവും. പിന്നെ അത് ജീവിക്കുകയും ചെയ്യും എലി. ഇനിയും അത് വരും, അത് ഫുഡ് തേടി വരികയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും വരില്ല, അത് ചത്തുപോകും. കുറേ നാളത്തേക്ക് നമുക്ക് എലിയുടെ ശല്യം കാണത്തില്ല. അപ്പം ഞാൻ പപ്പടവും ചോറും ഗുളികയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു 3 ഉരുളയാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ എടുക്കുന്നില്ല, സാധനങ്ങൾ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനകത്താണ് 2 ഗുളികയുടെ നല്ലൊരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് മാത്രം മതി. നമുക്ക് എവിടെയൊക്കെയാണ് എലിശല്യം, വീട്ടിനകത്തുണ്ടെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിനകത്തൊക്കെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. കാരണം അതിന് പതുങ്ങിയിരുന്ന് കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വന്ന് കഴിച്ചോളും. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ആ എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പം ശർക്കര വെച്ച് കൊടുക്കാം മുകളിലായിട്ട്. ഈ 6 ഉരുളയുടെ മുകളിലായിട്ട് ഒരു സ്വല്പം ശർക്കര ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പം അലർജിയൊക്കെ പ്രശ്നമുള്ളവർക്ക് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് അതിൻ്റെ വിഷമൊക്കെ കൊടുക്കാം. എന്തായാലും നമ്മളത് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. അത് പൊട്ടിച്ച് പഴത്തിനകത്തൊക്കെ ആക്കി വിഷം വെച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ ടിപ്പുകളുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്ത് നമ്മൾ ഇതിനെ തുരത്താൻ നോക്കുക. അപ്പം എന്തുകൊണ്ട് കണ്ടോ, നമ്മുടെ വീട്ടിനകത്തൊക്കെ കണ്ടോ, വീട്ടിനകമല്ല വീടിൻ്റെ അടുക്കള വശത്തൊക്കെ കണ്ടോ, അത് തുരന്ന് നല്ല രീതിയിൽ മാന്തി അപ്പോൾ ഇതൊക്കെ ഇട്ടിരിക്കുക, കല്ലൊക്കെ ഇളക്കിയിട്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. രാത്രി വേണം വെച്ച് കൊടുക്കാൻ. അതുപോലെ വീട്ടിലെ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഇതിൻ്റെ പൊടിയോ വേസ്റ്റോ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കളയുക.
ഇപ്പോൾ 3 ഉരുള ഞാൻ അവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും വേറെ സ്ഥലത്തുണ്ട് പൊത്ത്, അവിടെയും ഞാനൊരു 3 ഉരുള വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് കഴിച്ചിട്ട് പോകും. നിങ്ങൾ ചെയ്ത് തന്നെ നോക്കുക, ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ പേസ്റ്റ് കിട്ടും, എലിവിഷം കിട്ടും. നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും പേടിക്കാതെ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് തന്നെ പല്ലികൾ കഴിച്ചാലും ചത്തു കേട്ടോ. വീട്ടിനകത്ത് പല്ലികൾ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇതേപോലെ ഒരു ഉരുള ആക്കി കൊടുക്കുക, അത് ചത്തുപോവും. അപ്പോൾ കണ്ടോ, എല്ലായിടത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.